മദ്യപിച്ച് സ്കൂളിലേക്കെത്തിയ പ്രധാന അധ്യാപകനും അധ്യാപകനും അറസ്റ്റിലായി. ബീഹാറിലെ നളന്ദ ജില്ലയിലെ സർക്കാർ സ്കൂളിലാണ് സംഭവമുണ്ടായത്. ഈ ആഴ്ച ആദ്യമാണ് ഈ അറസ്റ്റിനാസ്പദമായ സംഭവം നടന്നത്. പ്രധാന അധ്യാപകൻ നാഗേന്ദ്ര പ്രസാദ്, കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകനായ സുബോധ് കുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മദ്യലഹരിയിൽ സ്കൂളിലെത്തിയ ഇരുവരെയും അസാധാരണ പെരുമാറ്റമാണ് സംശയത്തിനിടയാക്കിയത്. തുടർന്ന് മറ്റ് ഉദ്യോഗസ്ഥർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇരുവരും മദ്യലഹരിയിൽ വിദ്യാർത്ഥികളോടും പ്രദേശവാസികളോടും സംസാരിക്കുന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മദ്യലഹരിയിൽ നടക്കാൻ പോലും സാധിക്കാതെ അധ്യാപകൻ റോഡിലേക്ക് കുഴഞ്ഞു വീഴുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ വലിച്ച് വാനിലേക്ക് കയറ്റുകയായിരുന്നു. അതിനിടെ പോലീസ് ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അധ്യാപകനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചിഴച്ച ആ പോലീസുകാരനും മദ്യപിച്ചിരുന്നതായി പ്രദേശവാസികൾ ആരോപിച്ചതാണ് ഈ വാക്കുതർക്കത്തിൽ കലാശിച്ചത്. തുടർന്ന് ഉദ്യോഗസ്ഥനെ സ്റ്റേഷനിലേക്ക് തിരിച്ചയക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അറസ്റ്റിന് പിന്നാലെ നടത്തിയ വൈദ്യപരിശോധനയിൽ അധ്യാപകർ രണ്ടുപേരും മദ്യലഹരിയിലാണെന്ന് സ്ഥിരീകരിച്ചു. ഇരുവരെയും സ്കൂളിൽ നിന്നും പുറത്താക്കിയതായി അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഈ നളന്ദ എന്ന പ്രദേശം വിദ്യാഭ്യാസത്തിന് പേരുകേട്ടതാണ്. ഇപ്പോഴല്ല, പഴയ കാലത്ത്. ഇന്ത്യയിൽ ധാരാളം കോളേജുകളും സർവകലാശാലകളുമുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ അതൊന്നും പെടില്ലായിരിക്കും. എന്നാൽ ഒരു കാലത്ത് ഇന്ത്യയായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രം. ലോകത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ സർവകലാശാല തുറന്നത് ബീഹാറിലായിരുന്നു. അതാണ് എ ഡി നാനൂറ്റമ്പതിൽ സ്ഥാപിതമായ നളന്ദ സർവകലാശാല. പുരാതന ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശസ്തമായ കേന്ദ്രമായിരുന്നു നളന്ദ സർവകലാശാല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭരായ ആളുകൾ ഇവിടെ വന്ന് താമസിച്ച് വിദ്യ അഭ്യസിച്ചിരുന്നു. ഓക്സ്ഫോർഡിനും കേംബ്രിഡ്ജിനും അറുന്നൂറ് വർഷം മുമ്പാണ് ഈ നളന്ദ സർവകലാശാല സ്ഥാപിതമായത് എന്നുകൂടെ ഓർക്കണം. ഈ സർവകലാശാലയിൽ മുന്നൂറ് മുറികളും പഠനത്തിനായി ഒമ്പത് നിലകളുള്ള ഒരു വലിയ ലൈബ്രറിയും ഉണ്ടായിരുന്നു. തൊണ്ണൂറ് ലക്ഷത്തിലധികം പുസ്തകങ്ങളാണ് ഇവിടുത്തെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകരും പതിനായിരത്തിലധികം വിദ്യാർത്ഥികളും നളന്ദ സർവകലാശാലയിൽ പഠിച്ചിരുന്നു. ഇവിടെ വിദ്യാഭ്യാസവും താമസവും ഭക്ഷണവും എല്ലാം സൗജന്യമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, Korea, Japan, China, Tibet, Indonesia, Iran, Greece, Mongolia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ അക്കാലത്ത് പഠിക്കാനായി വരുമായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുകളിൽ തുർക്കോ അഫ്ഗാൻ സൈനിക ജനറൽ ആയിരുന്ന ബക്തിയാർ ഖിൽജിയുടെ ആക്രമണത്തിൽ ഈ സ്ഥാപനം അഗ്നിക്കിരയായി. വിദ്യാഭ്യാസത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഖിൽജി അവിടം തീയിട്ട് നശിപ്പിച്ചു. അന്ന് ലൈബ്രറിയിലെ ഗ്രന്ഥങ്ങൾ കത്തിച്ചത് ആ തീ മൂന്ന് മാസത്തോളം ആളി കത്തിയെന്നാണ് പറയുന്നത്. ബീഹാറിലെ നളന്ദ സർവകലാശാലയുടെ പുരാതന അവശിഷ്ടങ്ങൾക്ക് സമീപത്തായി നളന്ദ അന്താരാഷ്ട്ര സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് ഇപ്പോൾ കാണാവുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കഴിഞ്ഞ ജൂണിൽ ആ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തത്. മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിൻ്റെ ആശയമായിരുന്നു പുതിയൊരു നളന്ദ യൂണിവേഴ്സിറ്റി അവിടെ തന്നെ സ്ഥാപിക്കുക എന്നത്.